നമസ്കാരം മുത്തുമണികളെ, Abbas കല്ലുരുട്ടിയാണ്. മക്കളെ, നമ്മളെ കയ്യിലൊരു ഒമ്പതര സെൻറ് സ്ഥലം, ഒമ്പതേ മുക്കാലുണ്ട് തന്നെ, ഒമ്പതര മണിക്കൂട്ടോ. അപ്പോൾ ഒമ്പതര സെൻറ് സ്ഥലം, മൂന്ന് ബെഡ്റൂമിന്റെ നല്ല അടിപൊളി ഒരു വീട് കേട്ടോ. വരുന്നവർക്ക് പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയോളി. ഇതിന് ബാക്കി ഫുള്ള് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ സൈറ്റ് കേട്ടോ. ആ നല്ല അടിപൊളി ഒരു സൈറ്റാണ്, കാർ സൈറ്റാണ്. ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഫലവൃക്ഷങ്ങൾ. മുറ്റത്ത് രണ്ട് മൂന്ന് വണ്ടിയൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാം. അപ്പോൾ ഇതാട്ടോ നമ്മളെ വീട്, നല്ലൊരു സിറ്റ് ഔട്ട്. മൂന്ന് ബെഡ്റൂം വരുന്ന ഈ ഒരു വീടിന് പാർട്ടി ചോദിക്കുന്നത് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിൽ മാറ്റം വരുത്തി നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റും. നമുക്ക് കോഴിക്കോട് ജില്ലയിലെ ഓമശ്ശേരി തെച്ചിയാട് അമ്പലത്തിങ്ങൽ ഭാഗത്താണ് നമുക്ക് വരുന്നത്. അമ്പലം, ക്രിസ്ത്യൻ ചർച്ച്, സ്കൂള്, മദ്രസ, പള്ളി, എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ വിളിക്കുക. ചാനൽ കാണാൻ പറ്റും ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങൾക്ക് കൊടുക്കാനുള്ള ആൾക്കാരും എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നല്ല വൃത്തിയുള്ള വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. യാതൊരു വിധ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. നല്ല റോഡ് സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാഹന സൗകര്യമെല്ലാം കാർ സൈറ്റ് സൈറ്റ് തന്നെയാണ്. അപ്പം ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ കൊടുക്കാനുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ വിളിക്കുക കേട്ടോ. സൂപ്പർ വീടാണ്, വെള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഈ കാണുന്ന അങ്ങാടിയിൽ നിന്ന് വളരെ പത്ത് അഞ്ഞൂറ് മീറ്റർ ചോടെയാണ് നമുക്ക് വീട്ടിൽ വരുന്ന ദൂരം. ഇവിടെ ബസ്സും കാര്യങ്ങളൊക്കെ വരുന്നൊരു ഏരിയ തന്നെയാണ്. ഓമശ്ശേരി കോടഞ്ചേരി റോഡാണ്.